സംസ്ഥാനത്തെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും തർക്കങ്ങൾ പരിഹരിക്കുവാനും ഇലക്ഷൻ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാനും KPCC രൂപീകരിച്ച കോർ കമ്മിറ്റിയും ജംബോ എന്ന് വിമർശനം. സംസ്ഥാനത്തെ പ്രധാന നേതാക്കളെ മാത്രം ഉൾപ്പെടുത്തേണ്ട കമ്മിറ്റിയിൽ AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി KC VENUGOPAL, പ്രവർത്തക സമിതി അംഗങ്ങൾ എന്നിവർക്കൊപ്പം തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരും അല്ലാത്തവരുമായി 18 പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. കോർ കമ്മിറ്റിയിൽ അംഗങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്ന മാനദണ്ഡം കൃത്യമായുള്ളതല്ല എന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുൻപേ തന്നെ KERALA രാഷ്ട്രീയത്തിൽ നിന്നും വിരമിച്ച AK Antony അടക്കമുള്ളവരും കോർ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മുൻ KPCC പ്രസിഡന്റുമാർ, പാർട്ടി വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മുതിർന്ന നേതാക്കൾ, KPCC ഭാരവാഹികൾ, പ്രതിപക്ഷ നേതാവ്, UDF convener എന്ന മാനദണ്ഡത്തിലാണ് നിലവിൽ കോർ കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. നിലവിലെ രാഷ്ട്രീയകാര്യ സമിതിയിലും ഈ നേതാക്കളെല്ലാം തന്നെ ഉൾപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്ത് നിന്നുള്ള MP എന്ന നിലയിലും സംഘടനാ ചുമതലയുള്ള AICC general secretary എന്ന നിലയിലും KC വേണുഗോപാലിനെ കമ്മിറ്റിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് അംഗീകരിക്കാം. എന്നാൽ ഏത് കമ്മിറ്റി സ്ഥാനത്ത് നിലവിൽ വന്നു കഴിഞ്ഞാലും പ്രവർത്തക സമിതി അംഗങ്ങളെ ഉൾപ്പെടുത്തുന്ന പ്രവണത ഇതിലും തുടർന്നിട്ടുണ്ട്. സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിച്ച AK ആന്റണിയെ പാർട്ടിയുടെ ദൈനംദിന കാര്യങ്ങൾ വിലയിരുത്തുന്ന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത് എന്തിന് എന്ന ചോദ്യത്തിന് ഉത്തരവുമില്ല. പ്രവർത്തക സമിതിയിലെ കൊടിക്കുന്നിൽ സുരേഷ്, ഒരു മാനദണ്ഡത്തിലും ഉൾപ്പെടാത്ത ഷാനിമോൾ ഉസ്മാൻ എന്നിവരൊക്കെ തന്നെ കോർ കമ്മിറ്റിയിലും വന്നു ചേർന്നു. മുൻ KPCC അധ്യക്ഷന്മാരെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുമ്പോൾ നിലവിൽ സജീവമായി രാഷ്ട്രീയത്തിൽ ഇടപെടാത്ത മുല്ലപ്പള്ളി രാമചന്ദ്രൻ, VM Sudheeran പോലുള്ളവരും MM ഹസനുമൊക്കെ തന്നെ കയറിക്കൂടുകയും ചെയ്തു. കോർ കമ്മിറ്റിയിലും എന്തിനും ഏതിനും കോർക്കാൻ ചിലരുണ്ട് എന്നതിൽ ആശ്വസിക്കാം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ തുടർഭരണ സാധ്യതകളെ തുരങ്കം വെച്ചവരെ ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന വാദവും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. KPCC അധ്യക്ഷന് പുറമെ 3 വർക്കിംഗ് പ്രസിഡന്റുമാരെ കൂടി ഉൾപ്പെടുത്തിയതിന്റെ സാങ്കത്യവും ഇതുവരെ ആർക്കും പിടികിട്ടിയിട്ടില്ല. പാർട്ടിയുടെ ആകെ ഗൗരവം നഷ്ടമാക്കിയതാണ് ഈ തീരുമാനം. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെ വീടുകളിൽ നിന്നും ഉൾപ്പെടെ പരാതി ഉയർന്ന വിധം സ്ത്രീ വിഷയത്തിൽ ആരോപണ വിധേയനായ നേതാവിനെ സംരക്ഷിക്കാൻ വേണ്ടി കോടികളുടെ PR ചെയ്ത് പാർട്ടിയുടെ നിലവിലെ അനുകൂല സാഹചര്യം ഇല്ലാതാക്കിയ ഷാഫി പറമ്പിൽ വരെ പാർട്ടിയെ നന്നാക്കാനുള്ള കമ്മിറ്റിയിൽ എത്തിയിരിക്കുന്നു എന്നതും ഇതിലെല്ലാം തന്നെ വിമർശനങ്ങൾ ശക്തവുമാണ്. അതേസമയം തന്നെ സംസ്ഥാനത്തെ വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നവരും തീരുമാനങ്ങളെടുക്കാൻ കെൽപ്പുള്ളവരുമായ നേതാക്കളെ വെളിയിൽ നിർത്തുകയും ചെയ്തിരിക്കുന്നു. രാഷ്ട്രീയകാര്യ സമിതിക്ക് പിന്നാലെ മറ്റൊരു കമ്മിറ്റി കൂടി സൃഷ്ടിച്ചുകൊണ്ട് എല്ലാം ജംബോ ആക്കിയിരിക്കുകയാണ് ഫലത്തിൽ ചെയ്തിരിക്കുന്നതെന്നും വിമർശനമുയരുന്നുണ്ട്.